Duleep Trophy യിൽ ഇന്ത്യ ബി ടീമിനെതിരെ തകർപ്പൻ സെഞ്ചുറിയോടെ കയ്യടി നേടിയിരിക്കുകയാണ് സഞ്ജു സാംസൺ. ഇന്ത്യ ഡി താരമായ സഞ്ജു ആറാം നമ്പറിൽ ബാറ്റ് ചെയ്യാനെത്തി 101 പന്തിൽ 106 റൺസുമായാണ് മടങ്ങിയത്. 12 ഫോറും 3 സിക്സും ഉൾപ്പെടെ ക്ലാസിക് പ്രകടനത്തോടെയാണ് സഞ്ജു സാംസൺ കയ്യടി നേടിയത്. ടെസ്റ്റ് ക്രിക്കറ്റ് തനിക്ക് വഴങ്ങില്ലെന്ന് പറഞ്ഞവർക്ക് മുന്നിലാണ് മലയാളി താരത്തിന്റെ കിടിലൻ ബാറ്റിംഗ് പ്രകടനമെന്ന് എടുത്തുപറയേണ്ടതാണ്. ബംഗ്ലാദേശിനെതിരായ രണ്ടാം ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീമിനെയും ടി20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെയും പ്രഖ്യാപിക്കാനിരിക്കെ സഞ്ജു സാംസണിന്റെ നിലവിലെ പ്രകടനം സെലക്ടർമാരുടെ ശ്രദ്ധ നേടുന്നതാണെന്ന് പറയാം. മോശം ഫോമിലായിരുന്ന സഞ്ജു നിർണായക സമയത്താണ് ഫോം വീണ്ടെടുത്ത് തിരിച്ചുവരവ് നടത്തിയത്. പല താരങ്ങളും സഞ്ജുവിന്റെ സെഞ്ചുറി പ്രകടനത്തെ വാഴ്ത്തി രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യയുടെ ടി20 നായകൻ സൂര്യകുമാർ യാദവിന്റെ പോസ്റ്റ് ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. സഞ്ജു സാംസണുമായുള്ള അടുത്ത സൗഹൃദമുള്ള താരമാണ് സൂര്യകുമാർ യാദവ്. Duleep Trophy യിൽ സൂര്യകുമാർ യാദവ് കളിക്കുന്ന ഇന്ത്യൻ ബി ടീമിനെതിരെയാണ് സഞ്ജു സെഞ്ചുറി നേടിയത്. എന്നിട്ടും സൂര്യകുമാർ യാദവ് സഞ്ജുവിനെ പ്രശംസിക്കാൻ മനസ്സ് കാട്ടിയെന്നാണ് എടുത്തു പറയേണ്ടത്. സൂപ്പർ താരത്തിന്റെ സൂപ്പർ പ്രകടനം ചേട്ടാ എന്നാണ് സൂര്യകുമാർ യാദവ് എക്സിൽ കുറിച്ചത്. ഇത് സഞ്ജുവിന്റെ ആരാധകരെല്ലാം ഏറ്റെടുത്തു കഴിഞ്ഞു. സൂര്യകുമാർ യാദവ് ഇന്ത്യയുടെ ടി20 നായകനായതിനാൽ തന്നെ സഞ്ജുവിനെ ടീമിലേക്ക് പരിഗണിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിവേഗത്തിൽ റൺസ് ഉയർത്തിയ സഞ്ജു സ്പിന്നർമാർക്കെതിരെ കടന്നാക്രമിച്ച് കളിക്കുന്നു. നിലവിൽ സ്പിന്നർമാർക്കെതിരെ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന താരങ്ങളിലൊരാളാണ് സഞ്ജു. അവസാന ശ്രീലങ്കൻ ടി20 പരമ്പരയിൽ രണ്ട് മത്സരത്തിൽ ഡക്കായതിന്റെ ക്ഷീണം സഞ്ജു പരിഹരിക്കുന്ന പ്രകടനമാണ് ദുലീപ് ട്രോഫിയിൽ നടത്തിയത്.